ഹലോ മുത്തുമണി, എന്താ പാട്? സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ മമ്മൂക്കയുടെ, ലാലേട്ടൻ്റെ, കുഞ്ചാക്കോബന്റെ, ഫഹദ് ഫാസിൻ്റെ ഈ നാല് പേരും അടങ്ങുന്ന ഒരു കിടിലൻ മൂവി വരാൻ പോകുന്നുണ്ടല്ലോ, നമ്മുടെ PATRIOT. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ന്യൂ അപ്ഡേഷനാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഫുള്ള് കാണുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ മമ്മൂക്ക ഇന്നലെ ഹൈദരാബാദിൽ പാട്രിയോട്ടിൻ്റെ ലൊക്കേഷനിൽ അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ഏഴ് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടാകും ഹൈദരാബാദിൽ. അവിടെ പലയിടങ്ങളായിട്ട് ഏഴ് ദിവസത്തെ ഷൂട്ടിംഗാണ്. അതിനുശേഷം ഈ മാസം പതിനഞ്ചോടെ അദ്ദേഹം ലണ്ടനിലോട്ട് ഈ പാട്രിയോട്ടിൻ്റെ ഷൂട്ടിങ്ങിൽ ഷിഫ്റ്റ് ചെയ്യും. അവിടെ മമ്മൂക്കയുടെ ബാക്കി പോർഷൻ. അതിനുശേഷം നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും കൂടിയുള്ള കോമ്പിനേഷൻ നവംബർ മാസം കൊച്ചിയിൽ അതിൻ്റെ ഷൂട്ടുണ്ടാവും. ഇവരുടെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടാവും. ബാക്കിയിടങ്ങളിലൊക്കെ ആയിട്ട് ഷൂട്ടിംഗ് ഉണ്ടാവും. കൊച്ചിയിലും അതുപോലെ തന്നെ ഒറ്റപ്പാലത്തൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും. ഞാൻ പറഞ്ഞിരുന്നു മമ്മൂക്ക ലാലേട്ടനുള്ള ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊച്ചിയിലത്തെ സീനിലാണ് വരിക. അപ്പോൾ ഹൈദരാബാദിൽ ഷെഡ്യൂള് നമ്മുടെ മമ്മൂക്കയും കുഞ്ചാക്കോ ബോബനും അഭിനയിക്കുന്നുണ്ട്. അതിന് ശേഷം ലണ്ടനിലുള്ള സീൻസിലും മമ്മൂക്ക തന്നെയാണ്. അതിന് ശേഷമാണ് നമ്മുടെ കൊച്ചിയിലുള്ള ഒരു കിടിലൻ സെറ്റപ്പിലുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ വരാനുണ്ട്. കാരണം ലാലേട്ടൻ്റെ ഏകദേശം പോർഷൻസൊക്കെ ഫുള്ളായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ ഇവരുള്ള കോമ്പിനേഷൻ സീൻസ് മാത്രമേ ഉള്ളൂ ഇനി ലാലേട്ടന് വരാനുള്ളൂ. അപ്പോൾ ആ ലാലേട്ടന് വരുമ്പോൾ തന്നെ അതിൽ ഫൈറ്റ് സീന് ബാക്കി എടുക്കുന്നുണ്ട്. ലാലേട്ടൻ മമ്മൂക്കയുള്ള ഫൈറ്റ് സീന് ബാക്കി എടുക്കുന്നുണ്ട്. ഇനി മമ്മൂക്കയ്ക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക സോളോ ഫൈറ്റൊക്കെ ഒരുപാട് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ നട നടക്കും. പിന്നെ മാത്രമല്ല, ഈ PATRIOT എന്ന സിനിമയുടെ ഈ PATRIOT എന്ന ഈ വേർഡ്, ഈ ഒരു എന്താ പറയുക ഈ സിനിമക്ക് കൊടുത്ത പേര് ഒരിക്കലും ഈ ടീം, ഈ പാട്രിയോട്ടിൻ്റെ ടീം അവർ ഒഫീഷ്യലായിട്ട് ഒരിക്കലും പുറത്ത് വിട്ടിട്ടില്ല. അവർ എം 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 എൻ എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. PATRIOT എന്ന് ഇതിൻ്റെ ഒരു ശ്രീലങ്കൻ ഷെഡ്യൂളിൽ അവിടുത്തെ ഒരു ടീം ഇത് പുറത്ത് വിട്ടതാണ്. അത് ലാലേട്ടനും സ്ഥിരീകരിച്ച് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അവർ ഒഫീഷ്യൽ ഇത് ഒരിക്കലും പുറത്ത് വിട്ടില്ല. ഇതിൻ്റെ ഒരു എന്താ പറയുക ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒരിക്കലും വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇന്നുണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ സിനിമയുടെ ടീസർ ഇറങ്ങാൻ പോകുന്നത്. അതിൽ നമുക്ക് ഈ സിനിമയുടെ ഒറിജിനൽ പേരെന്താണ്, ഈ സിനിമ ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ ഏകദേശം നമുക്ക് റിവീൽ ചെയ്യും. കാരണം ഒരു മിനിറ്റിന് മുകളിലുള്ള ടീസറാണ്, എന്നാൽ രണ്ട് മിനിറ്റ് ഉള്ളിൽ ഇല്ലേനും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ടീസറാണ് മമ്മൂക്ക ലാലേട്ടൻ്റെ കോമ്പിനേഷൻ സീൻസ്. അവർ ഡൽഹിയിലെ സീൻസിലൊക്കെ അവർ ഒരുമിച്ചുള്ള സീൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കോർത്തിണക്കിയുള്ള ഒരു കിടിലൻ ടീസറാകും. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം ഒരു വമ്പൻ മൂവിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഓക്കെ.